ആദ്യം ശ്രീ B Reji, Tharoor കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് രാഷ്ട്രമാണ് വലുത്, രാഷ്ട്രീയമല്ല. ഇവിടെ രാഷ്ട്രം വലുത് എന്നുള്ള ആ ഒരു കാര്യത്തിന് മുൻഗണന നൽകേണ്ടതാണ്, ഇവിടെ രാഷ്ട്രീയമല്ല മുൻഗണന അർഹിക്കുന്നത് എന്ന്. അതുകൊണ്ടാണ് അദ്ദേഹം കേന്ദ്ര സർക്കാരിന്റെ ക്ഷണം സ്വീകരിച്ച് രാജ്യത്തിന്റെ നിലപാട് എന്താണോ, പാകിസ്ഥാനെതിരെ എത്ര ശക്തമായിട്ടാണ് ഇന്ത്യ പ്രതികരിച്ചത് എന്ന കാര്യം ലോകരാജ്യങ്ങളെ അറിയിക്കുമ്പോൾ താൻ ആ സംഘങ്ങളിൽ ഒന്നിന്റെ തലവനാകണം എന്നുള്ള ക്ഷണം സ്വീകരിച്ചത് എന്ന്. പക്ഷേ കോൺഗ്രസ് ഈ കേന്ദ്ര സംഘത്തിൽ അംഗമാകുവാനുള്ളവരുടെ പട്ടിക കൊടുത്തപ്പോൾ അതിൽ തരൂരിന്റെ പേര് ഉൾപ്പെടുത്തിയിരുന്നില്ല. അത് മറികടന്നുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഒരു സംഘത്തിൽ തരൂരിനെ തലവനാക്കി മാറ്റിയത്. തരൂർ അത് സ്വീകരിക്കുകയും ചെയ്തു. തരൂർ ചെയ്തതിൽ എന്ത് കുഴപ്പമാണുള്ളത്?
ശ്രീ മഞ്ജുഷ്, ഓരോ രാഷ്ട്രീയ കക്ഷികൾക്കും അതിൻ്റേതായിട്ടുള്ള ഭരണഘടനയും ആദർശങ്ങളും അതിൻ്റെ ചട്ടക്കൂടുകളുമുണ്ട്. ആ പാർട്ടിയിൽ വിശ്വസിച്ചുകൊണ്ട് അതിൽ പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ചട്ടക്കൂടിനുള്ളിൽ നിൽക്കുവാനും ആ ആദർശങ്ങൾ പ്രചരിപ്പിക്കുവാനും അതിൻ്റെ നേതൃത്വത്തോട് അണിചേർന്ന് നിന്നുകൊണ്ട് ഒരു പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുവാനും ഓരോ കോൺഗ്രസ് കാരണം അത് ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, ആ പാർട്ടിയിൽ വിശ്വസിക്കുന്നവർക്ക് ഒരു പ്രൈമറി ബാധ്യതയുണ്ട്. ആ ബാധ്യത ഇവിടെ ബഹുമാന്യനായ തരൂർ പല ഘട്ടങ്ങളിലും ആ ലക്ഷ്മണരേഖ മറികടക്കുന്നുണ്ടോ എന്ന് അദ്ദേഹത്തിൻ്റെ പഴയകാല ചരിത്രം നമുക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ ഈ 17 വർഷം മാത്രം കോൺഗ്രസിൽ പ്രവർത്തിച്ചു വന്ന ശ്രീ ശശി തരൂര് 140 വർഷം ഉള്ള ചരിത്രമുള്ള വലിയ ആ ഒരു കോൺഗ്രസ് പ്രസ്ഥാനത്തെ ദേശീയത പഠിപ്പിക്കാനോ ഒക്കെ വരിക എന്ന് പറഞ്ഞാൽ എത്ര രസമുള്ള ഒരു അനുഭവമായി നമ്മൾ ആലോചിച്ച് നോക്കൂ. ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന ഈ ഇന്ത്യ മഹാരാജ്യത്തെ എല്ലാ സങ്കുചിത വിഭാഗീയ വീക്ഷണങ്ങൾക്കും അതീതമായി ഇന്ത്യയുടെ ദേശീയതയെ ഉണർത്തിക്കൊണ്ട് എല്ലാവിധമായിട്ടുള്ള സർവ രംഗത്തുമുള്ള എല്ലാ മനുഷ്യരെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് എല്ലാ വിഭാഗീയതകളെയും മാറ്റിക്കൊണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തരുവാൻ മുൻപന്തിയിൽ നിന്ന രാഷ്ട്രത്തിൻ്റെ അതിന് നേതൃത്വം നൽകിയ ഇന്റർനാഷണൽ കോൺഗ്രസിനെ ദേശീയത പഠിപ്പിക്കാനും രാഷ്ട്രമാണ് മുന്നിൽ എന്ന് പഠിപ്പിക്കാനും 17 വർഷം മാത്രം ഈ രംഗത്ത് പരിചയമുള്ള ശശി തരൂർ മുതിരുന്നത് തന്നെ എനിക്ക് തോന്നുന്നു വളരെ തമാശയായിട്ട് തോന്നുന്നു.
അല്ല, ശശി തരൂരിന്റെ കോൺഗ്രസിലെ പരിചയമല്ലല്ലോ ഇവിടെ ആധാരമാക്കേണ്ടത്.
അതെ,
ഇവിടെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ എടുത്ത നിലപാട് വ്യക്തമാക്കുന്നതിന് വേണ്ടിയാണ്, ലോകരാജ്യങ്ങളുടെ എല്ലാം പിന്തുണ കിട്ടുന്നതിന് വേണ്ടിയാണ് തെരഞ്ഞെടുത്ത കുറച്ച് രാജ്യങ്ങളിലേക്ക് ഇന്ത്യ ഇങ്ങനെ ഒരു പ്രതിനിധി സംഘത്തെ അയക്കുന്നത്. അപ്പോൾ വിദേശ കാര്യങ്ങളിലൊക്കെ പ്രാവീണ്യമുള്ള ഒരാൾ അക്കൂട്ടത്തിൽ ഉണ്ടെങ്കിൽ അത് വളരെ നല്ലതാണ്, അത് രാജ്യത്തിന് നല്ലതാണ്. കോൺഗ്രസ് പക്ഷേ ഇവിടെ തരൂരിനോട് അതൊരു കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തെ എതിർത്ത ഒരാളോട് കാണിക്കുന്ന ആ അതൃപ്തിയാണ് കാണിച്ചത്. തരൂരിന്റെ പേര് ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഉള്ളതിൽ അങ്ങനെയുള്ള എല്ലാവരെയും അല്ലല്ലോ, MP മാരെയാണല്ലോ തെരഞ്ഞെടുത്ത് നൽകേണ്ടത്. ആ MP മാരിൽ തരൂർ എങ്ങനെ അനർഹനാകുന്നു? തരൂരിന്റെ പേരല്ലേ ആദ്യം വരേണ്ടത്? അപ്പോൾ തരൂരിനെ തഴഞ്ഞതിന് കോൺഗ്രസും ഒരു കാരണം കണ്ടെത്തേണ്ടതുണ്ട്. 4 പേരുകളിൽ ഒന്നായിട്ട് തരൂരിന്റെ പേരുണ്ടായിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഈ വിവാദമേ ഉണ്ടാകുമായിരുന്നില്ലല്ലോ. ശ്രീ B Reji, തരൂരിനെ കേന്ദ്ര സർക്കാർ ക്ഷണിച്ചു, ശരിയാണ്, അദ്ദേഹം ആ ക്ഷണം സ്വീകരിച്ചു. ഞങ്ങളും തെരഞ്ഞെടുത്ത് നൽകിയത് തരൂരിന്റെ പേരാണ് എന്ന് വരുമ്പോൾ കോൺഗ്രസിനെ വിമർശിക്കാൻ ആർക്കും സാധിക്കുമായിരുന്നില്ല.
ശ്രീ മഞ്ജുഷ്, ഈ ശശി തരൂർ 2008-ൽ, അതായത് യുണൈറ്റഡ് നേഷൻസിൽ അദ്ദേഹം ഉദ്യോഗസ്ഥനായി നിൽക്കുന്നതിന് ശേഷം അദ്ദേഹം ഇന്ത്യയിൽ വന്നപ്പോൾ രാഷ്ട്രീയമായി ഒരു അഭയം നൽകിയത് ഇന്റർനാഷണൽ കോൺഗ്രസ് ആണ്. ഇന്റർനാഷണൽ കോൺഗ്രസിൻ്റെ പരമോന്നത സമിതിയിലെ അംഗമാണ് അദ്ദേഹം. ഈ രാഷ്ട്രീയ, അതായത് ഇന്റർനാഷണൽ കോൺഗ്രസ് കൈക്കൊള്ളുന്ന നയ തീരുമാനങ്ങൾക്കൊപ്പം നിൽക്കുവാനും അതിൻ്റെ നേതൃനിരയോട് ചേർന്ന് നിൽക്കുവാനും അങ്ങനെ നിൽക്കേണ്ട ഒരു മഹത് വ്യക്തിയാണ് ശശി തരൂർ. അതിൽ ഒരു സംശയവുമില്ല.
അപ്പോൾ എന്ത് തീരുമാനമെടുത്താലും അതിനൊപ്പം നിൽക്കണമെന്നാണ്. വികലമായ ഒരു തീരുമാനമാണ് കോൺഗ്രസ് എടുക്കുന്നതെങ്കിൽ അതിനൊപ്പവും തരൂർ നിൽക്കണം എന്നുള്ളതാണോ?
അല്ല, ഇവിടെ എന്താണ് വികലമായ തീരുമാനം? എന്താണ് ഈ ബഹുമാന്യനായ ശശി തരൂർ അദ്ദേഹത്തിനെ 4 തവണ അദ്ദേഹം ലോകസഭയിൽ സ്ഥാനാർത്ഥിയായത് കോൺഗ്രസിന്റെ ലേബലിലല്ലേ?
അതൊക്കെ സമ്മതിച്ചു, അതൊക്കെ ശരിയാണ്. പക്ഷേ അല്ല, കോൺഗ്രസ് എന്തുകൊണ്ട് തരൂരിനെ ഉൾപ്പെടുത്തിയില്ല, തരൂരിന്റെ പേര് നൽകിയില്ല?
യുണൈറ്റഡ് നേഷൻസിൽ അദ്ദേഹം മത്സരിക്കുമ്പോൾ
ഇപ്പോൾ ഓരോ രാഷ്ട്രീയ പാർട്ടികളും നൽകിയ പേരുകളുണ്ട്. ഇപ്പോൾ CPM John ബ്രിട്ടാസിനെയാണ് നിർദ്ദേശിച്ചത്, അദ്ദേഹത്തെ ഉൾപ്പെടുത്തുകയും ചെയ്തു. NCP Supriya സുലെയാണ് നിർദ്ദേശിച്ചത്. DMK കനിമൊഴിയുടെ പേര് പറഞ്ഞു, അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ട് തരൂരിനെ കോൺഗ്രസ് നിർദ്ദേശിച്ചില്ല എന്നുള്ളതിന് കോൺഗ്രസിനൊരു മറുപടി വേണമല്ലോ. കാരണം തരൂരിന് എന്താണ് അന്താരാഷ്ട്ര കാര്യങ്ങളിൽ പ്രാവീണ്യമില്ലാത്തയാളാണോ?
നിശ്ചയമായിട്ടും കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് അതിന് യുക്തമായ ഒരു മറുപടി അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ ചെയർമാൻ തന്നെ നൽകിയിട്ടുണ്ട്. അത് ബഹുമാന്യനായ മഞ്ജുഷ് അത് കണ്ടില്ലായിരിക്കും.
എന്താണത്?
ഒരു മിസ്റ്റീവിയസ് മൈൻഡ് സെറ്റ് വെച്ചിട്ട് അവരൊരു കളി കളിക്കുന്നതാണ്. അതായത് BJPയുടെ ഒരു കളിയിൽ ശശി തരൂരിനെ കരുവാക്കുന്നു. അതായത് BJPക്ക്, അതായത് ഇത്തരത്തിൽ ഒരു ഇന്റർനാഷണൽ തലത്തിൽ ഒരു MP മാരുടെ ഒരു സംഘത്തെ അയക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പാർട്ടിയുടെ നേതൃത്വമായിട്ടല്ലേ BJP ബന്ധപ്പെടേണ്ടത്? കാരണം അൺകണ്ടീഷണലായിട്ട് ഈ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ ഭരണകക്ഷിക്ക് നിരുപാധിക പിന്തുണ നൽകി ദേശീയതയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന പാർട്ടിയാണ് ഇന്റർനാഷണൽ കോൺഗ്രസ്. അപ്പോൾ ഇന്റർനാഷണൽ കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വത്തോട് സംസാരിച്ചുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ ഈ സർവകക്ഷി സംഘത്തിലേക്ക് MP മാരുടെ പേര് സജസ്റ്റ് ചെയ്യുക, നിർദ്ദേശിക്കുക എന്ന്
അല്ല, പട്ടിക ആവശ്യപ്പെട്ടിരുന്നു എന്ന് ജയറാം രമേശ്, ഈ ജയറാം രമേശിലൂടെയാണ് ഈ കാര്യങ്ങൾ വെളിയിലേക്ക് വന്നത്.
എന്തുകൊണ്ട് ചെയ്തില്ല?
ജയറാം രമേശ് തന്നെയാണ് കേന്ദ്ര സർക്കാർ കിരൺ റിജിജു ആവശ്യപ്പെട്ടിരുന്നു, അത് പ്രകാരം ഞങ്ങൾ പട്ടിക കൊടുത്തു എന്നും പറഞ്ഞത്.
അതെ, അദ്ദേഹം കമ്മ്യൂണിക്കേഷൻ.
ആ 4 പേർ ആരൊക്കെയാണ് എന്നുള്ള കാര്യവും ജയറാം രമേശ് വെളിപ്പെടുത്തി. അതിൽ തരൂരിന്റെ പേര് ഉണ്ടായിരുന്നില്ല. കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരുന്നുവല്ലോ. പക്ഷെ നിങ്ങളെ അലട്ടുന്നത് അതിനിടയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ കേന്ദ്ര സർക്കാരും തരൂരും തമ്മിൽ ഉണ്ടായി എന്നതാണ് അല്ലേ? ശരി, താങ്കളിലേക്ക് വരാം. ശ്രീ